ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇയർ എൻഡിങ്ങിന് പോയ സമയത്ത് അവിടെ ചെട്ടികുളങ്ങര ഭാഗത്തൂടായിരുന്നു പോയത്. അപ്പോൾ അവിടെ മീനഭരണിയുടെ അവിടെ 13 കരയാണ് ചെട്ടികുളങ്ങര അമ്പലത്തിന്. അതിനകത്ത് 9-ാം കരയുടെ എതിരേൽപ്പായിരുന്നു. ഒരുപാട് നല്ല പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. ഇത് തട്ടാരമ്പലം ആ ഭാഗത്താണ് ഈ 9-ാം തലം. അവിടുന്ന് കയറി നേരെ ചെട്ടികുളങ്ങരയിലോട്ട് പോകും. ഒരുപാട് നല്ല പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈയിടെ ഞാൻ അവിടെ അറിഞ്ഞത് അവിടെ 2 ഉത്സവം ഉള്ളത്. ഇപ്പോൾ ഈ കുംഭഭരണിയുണ്ട്, കുംഭമല്ലല്ലോ മീനഭരണി, അത് തന്നെ മീനഭരണിയുണ്ട്. അതിന് മുന്നേ ഒരെണ്ണമുണ്ട്, അതെനിക്ക് കറക്റ്റ് അറിയത്തില്ല. അവിടെ ഞാൻ പോയ ആ മെഡിക്കൽ സ്റ്റോറിലെ പുള്ളിയാണ് പറഞ്ഞു തന്നെ. ഓരോ സമയത്തും അല്ല, എല്ലാ വർഷവും 2 ഉത്സവം അമ്പലത്തിലുള്ള. ഇതുണ്ടോ നല്ല വാദ്യ, അതെന്തോ പറയണ, എനിക്കതിന് കറക്റ്റ് പേരൊന്നും അറിയത്തില്ല. ഇത് മുത്തുക്കുട. അതിന് ബാക്കിലൊക്കെ നല്ല നല്ല പരിപാടികളാണ്. ഞാൻ വിചാരിച്ചു കുറച്ചങ്ങനെ കാണുന്നത്. പുള്ളി പറഞ്ഞത് ഇത് ആ 9-ാം കരയിലെ ഏറ്റവും കുറവ് പരിപാടി, ബാക്കി എല്ലാം കരയ്ക്കും നല്ല പൈസ ഉള്ളതാണ്. അവരൊക്കെ നല്ല നല്ല പരിപാടികളാണ് ഇത് നടത്തുന്നതിന്. ഇത് തന്നെ കൂടുതലാണ്. അപ്പോൾ ക്യാഷുള്ള കരയുടെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തോരം പരിപാടികൾ കാണുമെന്ന്. ഇതിൻ്റെ ബാക്കിൽ ഇനി ഓരോ ദേവിമാരുടെയും ദേവന്മാരുടെയൊക്കെ വെച്ചിട്ടുള്ള അടുത്ത പരിപാടി. ഞാൻ കരുതിയിൽ കുറഞ്ഞത് 2-3 സാധനങ്ങളൊക്കെ കാണും, അത് കഴിയുമ്പോൾ നിൽക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല നല്ല പരിപാടികൾ, ഒരുപാട് ഐറ്റങ്ങളുണ്ടായിരുന്നു. ഇത് സരസ്വതി, അതിൻ്റെ ബാക്കിൽ നോക്കട്ടെ എന്തോ സംഭവം. അതിൻ്റെ ബാക്കിലുള്ളത് കൃഷ്ണനും രാധയും, അതിന് ബാക്കിൽ ഗണപതി, അതിന് ബാക്കിൽ അയ്യപ്പൻ, അതിന് ബാക്കിൽ ശിവൻ, പാർവതി, മുരുകൻ, ഗണപതി.
പിന്നെ അടുത്ത മറ്റേ മുത്തുക്കുട, ഇതിനെന്തോ പറയുന്നത്, പേരൊന്നും അറിയത്തില്ല കേട്ടോ, തെറ്റി തെറ്റി പോവും. എന്തോ ഒരു സംഭവം തലയിൽ വെച്ച് ഇങ്ങനെ തുള്ളുന്നു. നല്ല പരിപാടിയായിരുന്നു കേട്ടോ ഇത്. എല്ലാവരും ഒരേ രീതിയിൽ. ഞാൻ വിചാരിച്ചു തട്ടി താഴെ കാണാൻ പോകുമെന്ന്. അടുത്ത് ഞാൻ നിൽക്കുമായിരുന്നു, എൻ്റെ കയ്യിലെങ്ങാനും തട്ടി പോവുകയാണെങ്കിൽ അവന്മാരെല്ലാം കൂടെ കയറി എന്നെ പൊതിഞ്ഞാൽ. അതുകൊണ്ട് അതുകൊണ്ട് ഈ പോകുന്നില്ലേ ഉവന്മാരുടെ ഇതിന് ഇടയ്ക്ക് ഉവന്മാർ മിനുക്കം വെച്ചിട്ടുണ്ട്. ആ തട്ടാരമ്പലം ആ ജംഗ്ഷൻ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് ഭയങ്കരമായിട്ട് കളിക്കാൻ വേണ്ടിയാണ്. ഇതുണ്ട് പതുക്കെ പതുക്കെ ഉവന്മാർ പോകുന്നത്. ഇതുണ്ട് ഇപ്പം പോകുമ്പം കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകും, അവൻ പതുക്കെ പതുക്കെയാണ് നടന്നു പോകുന്നത്. ഇതെനിക്ക് എടുക്കാൻ പറ്റില്ല, അവിടെ നല്ല തിരക്കായിരുന്നു, നല്ല ഇതായിരുന്നു. അവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് അവിടെ മൊത്തം ഈ ഇത് വീഴും, എന്തോ അതിന് പറയുന്നത് മിനുക്കം. അതിനിടയ്ക്ക് അവന്മാർ കുത്തിത്തിരികെ വെച്ചിരിക്കുക. ഇത് നമ്മളെ ഹൈഡ്രജൻ ബലൂൺ. പിന്നെ ബാക്കിലും ഉണ്ട് നല്ല ഒരുപാട് പരിപാടി. ഇത് ഹൈഡ്രജൻ ബലൂണ് നാണ്ട് വരുന്ന അടുത്ത ബാൻഡ് മേളം. ഒന്നും അവിടെ അടുത്ത് നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു, ഭയങ്കര സൗണ്ടായിരുന്നു. ഇനി വരുന്നത് നല്ല ഒരു സംഭവം കേട്ടോ. ഓരോ നല്ലതുപോലെ മേക്കപ്പൊക്കെ ചെയ്ത് ഓരോരുത്തർ ഓരോരുത്തരിപ്പം വരും. ഇതെന്തോന്നൊന്നും എനിക്കറിയത്തില്ല. ഇതിൻ്റെ ബാക്കിലാണ് മറ്റേ കണ്ട മയിൽ ആണ്ട് വരുന്നു, മയിലാണ് നാണ്ട. ഇതെന്തോന്നറിയത്തില്ല. ഇതിൻ്റെ ബാക്കിൽ കഥകളി നാണ്ട്. ഇത് പുള്ളി ഭയങ്കര വിറ്റാട്ടോ, ആടി ആടി. ആണ്ട ഗരുഡൻ, പച്ചഗരുഡൻ. നമ്മുടെ ചെണ്ട ടീം. ഇത് നല്ല, ഇവരൊക്കെ നല്ല മേക്കപ്പ് ഇട്ടാണ്ട് ഈ പുള്ളിയൊക്കെ വിയർത്ത ഒലിക്കുമായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, എനിക്ക് ഇതേപോലെ പറഞ്ഞ് ഫലിപ്പിക്കാൻ അറിയത്തില്ല. പക്ഷെ നല്ല കാഴ്ചകളാണ്, എല്ലാവരും കാണുക. ഇനിയിപ്പോൾ 13-ാം കരയുടെയൊക്കെ ഞാൻ നാളെ മറ്റന്നാളൊക്കെ പോകുന്നുണ്ട്. വീഡിയോ കിട്ടുവാണെങ്കിൽ ഞാൻ ഇട്ട് തരാം. ഇനി ഇതിൻ്റെ ബാക്കിലൊരു പുള്ളി ഇതേപോലെ പാടി വരുന്നുണ്ട്.
ഒരു നാലഞ്ച് പേരുണ്ട്. അത് പിന്നെ എല്ലാ അമ്പലത്തിനെയും കുറിച്ചും പാടുന്നുണ്ട് അവിടെ. ഇതെല്ലാം ഇതിനകത്ത് താലപ്പൊലിയും കൂടെ കഴിഞ്ഞാൽ എന്നെ അതിൻ്റെ ബാക്കിലൊരു സംഭവമുണ്ട്. അതിൻ്റെ ഒന്നിൻ്റെ പേരറിയത്തില്ല. അതാ ഇടയ്ക്ക് ഒരു സംഭവമുണ്ട് സംഭവം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഭവം അതിൻ്റെ പേരറിയാത്തതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു ഇത് ഉരുട്ടിക്കൊണ്ട് വരുന്നതാണ്, ഈ തടിയം കൊണ്ടൊക്കെ ഉണ്ടാക്കിയത്. ഇതിന് അടുത്തൊരു കാറ് നിർത്തി. ഞാൻ വിചാരിച്ചു കാറിനകത്ത് കൊണ്ടിട്ട് കയറ്റുമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ പിടിച്ച് കണ്ട ഇപ്പം ഇങ്ങോട്ട് മാറ്റുന്ന കാണാം. ഇതുണ്ടോ, അടുത്തൊരു കാറ് കിടക്കുന്നുണ്ട്, റെഡ് തടി വെച്ചുള്ള അതിനെല്ലാം കൂടെ. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.